ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല കട്ടിയുള്ള മുടി, അതേപോലെ നല്ല നീളമുള്ള മുടി, അത് ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ല കട്ടിയോടുകൂടി മുടി നല്ല നീളത്തിൽ വളരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പലപ്പോഴും നമ്മുടെ മുടി വളർച്ച കുറഞ്ഞു പോകുന്നതും മുടി പൊട്ടിപ്പോകുന്നതുമൊക്കെ നമ്മുടെ തെറ്റായ ശീലങ്ങൾ കൊണ്ടാണ്. അതേപോലെ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ അളവൊക്കെ കുറയുന്നത് കൊണ്ടും നമ്മുടെ മുടികൾ പൊഴിഞ്ഞു പോവുകയും മുടികൾ പൊട്ടിപ്പോവുകയും മുടി വളർച്ച മുരടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായി പനങ്കുല പോലെ മുടി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെയൊക്കെ നമ്മൾ മുടി വളർത്തിയെടുക്കാനായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവൊക്കെ കുറഞ്ഞു പോകുന്നതോടെ നമ്മുടെ മുടി വളർച്ച മുരടിച്ച് പോകാറുണ്ട്, മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ മുടി പൊഴിച്ചിലൊക്കെ ഉള്ളവർ ഒന്ന് വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മൾ കുളിക്കാനൊക്കെ കയറുമ്പോൾ ഒരുപാട് മുടി ബാത്റൂമിലൊക്കെ പൊഴിഞ്ഞു വീണ് കിടപ്പുണ്ട്. അതല്ല എങ്കിൽ നമ്മൾ മുടിയൊക്കെ ചീകി കോതിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമാണ് നമ്മുടെ മുടി പൊഴിച്ചിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതേപോലെ മുടി പൊഴിച്ചിൽ ഉണ്ടാകുന്നതിനുള്ള മറ്റൊരു കാരണമാണ് തൈറോയിഡ്. തൈറോയിഡ് പ്രശ്നമുള്ളവരിലും ഇതേപോലെ മുടി പൊഴിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ മുടി പൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയും അതേപോലെ തൈറോയിഡും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വൈറ്റമിൻ ഡി കുറവുള്ളവർ വൈറ്റമിൻ ഡി റിച്ചായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുക. അതേപോലെ തൈറോയിഡ് ഉള്ളവർ തൈറോയിഡിൽ ചേഞ്ചസ് ഒക്കെ വരുമ്പോഴും നമ്മുടെ മുടി പൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ തൈറോയിഡൊക്കെ ഉള്ളവർ അതിനനുയോ അതിനെന്തൊക്കെ മരുന്നുകളാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഡോക്ടറെ കണ്ട് മരുന്നുകൾ കഴിക്കുക. അതല്ല എങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മുടി പൊഴിഞ്ഞു പോകാനുള്ള രണ്ട് കാരണങ്ങളാണ് തൈറോയിഡും വൈറ്റമിൻ ഡിയും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ തഴച്ച് വളരാൻ തുടങ്ങും. അതേപോലെ നമ്മൾ ഡയറ്റ് പ്ലാനിലൊക്കെ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ നട്ട്സൊക്കെ കഴിക്കുക, അതേപോലെ ഫിഷൊക്കെ കഴിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക. അതേപോലെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകും. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഡെയിലി കുടിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും.
അതേപോലെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യുക. നന്നായിട്ട് കെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ തലയോട്ടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഡെയിലി രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സ്കാൽപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുടിയിലെ ചെടക്കൊക്കെ മാറ്റി കൊടുക്കണം. ആദ്യമേ തന്നെ ചെയ്യേണ്ടത് നമ്മൾ കൈകൊണ്ട് മുടിയിലെ കെട്ടൊക്കെ മാറ്റി കൊടുക്കുക. അതേപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് മുടി നന്നായിട്ട് ചീകി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് സ്കാൽപ്പ് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡെയിലി നമ്മളൊരു രണ്ട് മൂന്ന് തവണ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി വളർച്ചയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയി പോകാതെ ശ്രദ്ധിക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും ഓയിൽ പുരട്ടി നമ്മുടെ തലയോട്ടി നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയി പോകുമ്പോൾ താരനൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. താരൻ ഉണ്ടാകുന്നതും നമ്മുടെ മുടി പൊഴിച്ചിലിനുള്ള മറ്റൊരു കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഓയിൽ പുരട്ടി നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് വെളിച്ചെണ്ണ ആയിക്കോട്ടെ, അതല്ല നിങ്ങൾ പുരട്ടുന്ന ഏതെങ്കിലും ഓയിലായിക്കോട്ടെ, അത് പുരട്ടി നല്ലതുപോലെ സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയി പോകാൻ ഒരിക്കലും സമ്മതിക്കരുത്. സ്കാൽപ്പ് ഡ്രൈ ആയി പോകുമ്പോൾ തലയിൽ താരനുണ്ടാവുകയും മുടി പൊഴിച്ചിൽ കൂടുകയും ചെയ്യും. നമ്മുടെ സ്കാൽപ്പിൻ്റെ ഡ്രൈനെസ് കുറയുന്നതോടുകൂടി നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാകാനായിട്ട് സഹായിക്കും. അതേപോലെ നമ്മൾ പിന്നെ ഓയിലൊക്കെ പുരട്ടി മസാജ് ചെയ്തൊക്കെ കൊടുക്കുന്നതിലൂടെ നമ്മുടെ തലയോട്ടിയിലൊക്കെ അഴുക്കൊക്കെ അടിഞ്ഞു കൂടും. ഇപ്പോൾ ചൂട് സമയമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും ക്ലിയർ ആയിട്ട് വെക്കാണ്ട് ശ്രദ്ധിക്കുക. സ്കാൽപ്പിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ല രീതിയിലേക്ക് കിട്ടുകയില്ല. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ തല നല്ല രീതിയിൽ തേച്ച് കഴുകുക. അപ്പം നമ്മൾ തല തേച്ച് കഴുകാനായിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്, നമ്മുടെ ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിച്ചിട്ട് തലയൊന്ന് തേച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിൽ ഉണ്ടാകാനായിട്ട് ഇത് സഹായിക്കും. അതേപോലെ ഒട്ടുമിക്ക പേരും ഈ പുറത്തു നിന്നൊക്കെ മേടിക്കുന്ന ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകാറുണ്ട്. അത് നമ്മുടെ മുടി പൊട്ടിപ്പോവും. നമ്മൾ ആ രീതിയിൽ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകുന്ന സമയത്ത് നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോവുകയും പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. ഇതേപോലെ നമ്മൾ ചെമ്പരത്തിത്താളിയൊക്കെ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ച ഒന്നുകൂടി കൂടുകയും മുടി നല്ല നീളം വെക്കുകയും മുള്ളു വെക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് സഹായിക്കും. നമ്മൾ ഇതേപോലെയുള്ള നാച്ചുറൽ റെമഡീസ് ഉപയോഗിച്ച് തലയൊക്കെ തേച്ച് കഴുകുകയാണെങ്കിൽ അത് നമ്മുടെ മുടി വളർച്ചയെ വളരെയധികം സഹായിക്കും.
അതേപോലെ നമ്മുടെ മുടി വളർച്ച ഉണ്ടാകാതിരിക്കാനുള്ള മറ്റൊരു കാരണമാണ് നമ്മൾ മുടിയെ ഹീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം മിക്കവാറും ആളുകൾ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നനഞ്ഞ മുടിയായതുകൊണ്ട് ഹീറ്റ് ചെയ്തിട്ടൊക്കെ പോകാറുണ്ട്. അത് നമ്മുടെ മുടിയെ പൊട്ടിപ്പോവുകയും മുടി വളർച്ച കുറയ്ക്കുന്നതിനുമൊക്കെയാണ് സഹായിക്കുന്നത്. അല്ലാതെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുകയില്ല. നമ്മുടെ മുടി പൊട്ടിപ്പോകും. അപ്പം നമ്മൾ ഒരിക്കലും മുടിയെ ഹീറ്റ് ചെയ്യരുത്. അതേപോലെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ട് മുടി ഉണങ്ങുന്നതിന് മുമ്പ് ജോലിയൊക്കെ ചെയ്യുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുടി നനഞ്ഞ മുടി കെട്ടി വെക്കുന്നത്. നമ്മൾ ഒരിക്കലും നനഞ്ഞ മുടിയെ കെട്ടി വെക്കരുത്. നനഞ്ഞ മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിൽ ഉണ്ടാവുകയില്ല. മുടിക്കായൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ മുടി നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ മുടിയെ കെട്ടി വെക്കാൻ പാടുള്ളൂ. അതേപോലെ മുടി പൊഴിച്ചിലിനുള്ള മറ്റൊരു കാരണമാണ് ഉറക്കമില്ലായ്മ. നല്ല രീതിയിൽ ഉറങ്ങിയിട്ടില്ല എങ്കിൽ നമ്മുടെ മുടി നല്ലതുപോലെ വളരുകയില്ല. നമ്മൾ ദിവസവും ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണം. നല്ല രീതിയിൽ ഉറക്കമുള്ളവരുടെ മുടിയും നല്ല രീതിയിൽ ഉറക്കമില്ലാത്തവരുടെ മുടിയും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഉറക്കമില്ലാത്തവരുടെ മുടിയൊക്കെ നല്ല രീതിയിൽ പൊഴിച്ചിലുണ്ടാകും. അതേപോലെ ഉറക്കമുള്ളവരുടെ മുടി അത്രയും പൊഴിച്ചിലുണ്ടാവുകയില്ല. മുടി പൊഴിയില്ല എന്നല്ല, മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഇത് സഹായിക്കും. ഉറക്കക്കുറവ് നമ്മുടെ മുടി പൊഴിച്ചിലിനൊരു കാരണം തന്നെയാണ്. അതേപോലെ ഒരു കാരണമാണ് നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നത്. നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ വളരെയധികം കൂടും. മുടി വളരാതിരിക്കാനായിട്ട് അതൊരു കാരണമാകും. വെയിറ്റ് കുറയ്ക്കാം, അത് പെട്ടെന്നല്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെയിറ്റ് കുറയ്ക്കുക. പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നതിലൂടെ നമ്മുടെ മുടി പൊഴിച്ചിൽ കൂടുകയാണ് ചെയ്യുന്നത്. അതേപോലെ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുള്ളവർ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഉലുവ വെള്ളം ഉപയോഗിച്ച് തല കഴുകുക എന്നുള്ളത്. നമ്മൾ തലേ ദിവസം കുറച്ച് ഉലുവയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക. അത് രാവിലെ എടുത്ത് നമ്മുടെ തലയോട്ടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ ആ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ തലയൊന്ന് കഴുകി കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പണ്ട് മുതലുള്ളവർ നമ്മുടെ പൂർവികരൊക്കെ ചെയ്തു വന്നിട്ടുള്ളൊരു കാര്യമാണ് ഉലുവ വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുക എന്നുള്ളത്. ഉലുവയുടെ വെള്ളം നമ്മുടെ മുടി വളരാൻ അടിപൊളിയാണ്. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുള്ളവർ ഒരാഴ്ച ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ്. മുടിക്ക് നല്ല നീളം വെക്കുകയും അതേപോലെ നല്ല പോലെ ഉള്ളു വെക്കുകയും ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ വെള്ളം. അപ്പോൾ ഉലുവ വെള്ളം ഇതേപോലെ ഉപയോഗിച്ചിട്ടില്ലാത്ത കൂട്ടുകാർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി പനങ്കുല പോലെ വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു ഒറ്റമൂലി മാത്രം മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. മുടി കൊഴിച്ചിലുള്ളവർ മുടി വളർത്തുന്നതിന് വേണ്ടി എന്തൊക്കെ ഓയിലും പുരട്ടി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ, അതല്ല തൈറോയിഡ് ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതിൻ്റെ കൂടെ നമ്മുടെ തലയോട്ടി സ്കാൽപ്പിലൊക്കെ ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കുക. അതേപോലെ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ കാര്യങ്ങളല്ല, ഇതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ടുള്ള വലിയ വലിയ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല പനങ്കുല പോലെ തന്നെ നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയ ഈ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഒരുപാട് കൂട്ടുകാർക്ക് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന പ്രതീക്ഷയോടെ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.